Father, sisters and all.
ഇംഗ്ലീഷാണോ? എടാ ചായ ഉണ്ട് കേട്ടോ.
First of all, I wish you happy Christmas and happy New Year.
ചായ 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 ചായ.
Today, I am going to speak few lines about Christmas. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ലോകത്തിന്റെ രക്ഷകനായ നമ്മുടെ ഉണ്ണീശോ ജനിച്ച ദിവസമാണ്. ബെത്ലഹേമിലെ ഒരു കുഞ്ഞു കാലിത്തൊഴുത്തിലാണ് ജോസഫിന്റെയും മറിയത്തിന്റെയും മകനായി ഉണ്ണീശോ ജനിച്ചത്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ ഓർമ്മയ്ക്കായി അയച്ചത്. ഈ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി നമ്മൾ നക്ഷത്രങ്ങൾ തെളിയിച്ചും കേക്കുകൾ മുറിച്ചും നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ നമുക്കും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തും മുന്നേറാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ happy Christmas and happy new year. Thank you.